സംസ്ഥാനത്ത് തുടർച്ചയായ മൂന്നാം ദിവസവും സർവകാല റെക്കോർഡ് തിരുത്തി സ്വർണവില. ചരിത്രത്തിലാദ്യമായി സ്വർണം പവന് 70,000 രൂപ കടന്നു. ട്രംപിന്റെ ഇറക്കുമതി നയങ്ങളിലെ അനിശ്ചിതത്വത്തെ തുടർന്നാണ് സ്വർണവിലയിലെ കുതിപ്പ്. ഒരു മാസം കൊണ്ട് സ്വർണവിലയിലുണ്ടായത് 16,400 രൂപയുടെ വർധനയാണ്.
ഒരു നിശ്ചയവുമില്ലേ ഒന്നിനും എന്ന മട്ടിലുള്ള ട്രംപൻ നയങ്ങൾ സൃഷ്ടിച്ച അനിശ്ചിതത്വത്തിലാണ് സ്വർണക്കുതിപ്പ്. ലോകം വീണ്ടുമൊരു മാന്ദ്യത്തിലേക്ക് പോകുമെന്ന വിദഗ്ധരുടെ പ്രവചനമാണ് സ്വർണമെന്ന സുരക്ഷിത നിക്ഷേപത്തിലേക്ക് നിക്ഷേപകർ നീങ്ങാനിടയാക്കിയത്. ഡിമാൻഡ് കൂടിയതോടെ രാജ്യാന്തര സ്വർണവില ഔൺസിന് $3,245 എന്ന റെക്കോർഡിലെത്തി. തുടർന്നാണ് സംസ്ഥാനത്തും സ്വർണവില കൂടിയത്. ഇന്ന് പവന് 200 രൂപ കൂടി 70,160 രൂപയിലും ഗ്രാമിന് 25 രൂപ ഉയർന്ന് 8,770 രൂപയിലുമെത്തി. ഈ നിരക്കിൽ ഒരു പവൻ ആഭരണ രൂപത്തിൽ ലഭിക്കാൻ 76,000 രൂപയെങ്കിലും നൽകണം. 3 ദിവസം കൊണ്ട് ഒരു പവൻ സ്വർണവിലയിലുണ്ടായത് 3,840 രൂപയുടെ വർധനയാണ്. 1925-ൽ പവന് വെറും 13 രൂപ 75 പൈസയായിരുന്ന സ്വർണവില വർഷങ്ങളെടുത്തായിരുന്നു വർദ്ധിച്ചതെങ്കിൽ ഈ വർഷം ഇതുവരെ രാജ്യാന്തര വില 38% ഉയർന്നിട്ടുണ്ട്. ട്രംപ് എന്തു ചെയ്യുമെന്ന ആശങ്ക, ഭൗമരാഷ്ട്രീയ പ്രശ്നങ്ങൾ, വിലക്കയറ്റം, ഡോളറിന്റെയും കടപ്പത്രങ്ങളുടെയും മൂല്യത്തിലെ ചാഞ്ചാട്ടം, അടിസ്ഥാന നിരക്കുകൾ കുറയ്ക്കാനുള്ള സാധ്യത എന്നിവ പരിഗണിച്ചാൽ സ്വർണവില വീണ്ടും കൂടാനാണ് സാധ്യതയെന്ന് വിദഗ്ധർ പറയുന്നു. വിഷു ഉൾപ്പെടെയുള്ള വിശേഷ ദിവസങ്ങളും വിവാഹ സീസണുമായതിനാൽ വിലക്കയറ്റം സാധാരണക്കാർക്ക് തിരിച്ചടിയാകും. Business desk 24.